ഈ അണുക്കളൊന്നും നമ്മളെ വയറ്റിലില്ലെങ്കിൽ വെയിറ്റ് ലോസ് ഒന്നും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വെയിറ്റ് ലോസ് ജേർണിയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ 3 PS ഒരു പിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, പ്രോബയോട്ടിക് ഫുഡിനെ കുറിച്ച്. അപ്പോൾ അതിനടിയിൽ എനിക്ക് കുറേ കമൻറ്റ് വന്നു. കുറേ പേര് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഓക്കെ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നുണ്ട്, അവർക്കൊരു മോട്ടിവേഷൻ ആണെന്ന് പറഞ്ഞു. പിന്നെ ഹസ്നു എന്നാണ് തോന്നുന്നു പേര്, ഹസ്നുവിന് 24 അവർ ഫാസ്റ്റിംഗ് എടുത്തിട്ട് 1 കിലോ കുറച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഫീഡ്ബാക്ക് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ അമ്മു, അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഉണ്ടല്ലോ, അതിന് എന്തെങ്കിലും ഉപയോഗം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുടെ അടുത്തും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ ഇന്ന് ബാക്കിയുള്ള 2 PS കുറിച്ച് പറയാനാണ് വന്നത്, അതായത് പ്രീബയോട്ടിക് ആൻഡ് പോളിഫിനോൾ ഫുഡ്സിനെ കുറിച്ച്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഫാസ്റ്റിംഗ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ മെനിങ്ങാന്ന് മുതലാണ് എൻ്റെ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മൾ സ്ത്രീകൾ പ്രത്യേക രീതിയിലാണ് ഫാസ്റ്റിംഗ് എടുക്കേണ്ടത്. അതായത് അത് ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാം, കാരണം അതിനെക്കുറിച്ച് ഇഷ്ടംപോലെ എനിക്ക് പറയാനുണ്ട്. അതുപോലെ ഫുഡ്സൊക്കെ അതിനനുസരിച്ചാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതിനുള്ള ഫുഡ്സും വേറെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ പ്രോബയോട്ടിക് ആൻഡ് പോളിഫിനോൾ എന്ന് സെലക്ട് ചെയ്യുന്നത് കൂടാഞ്ഞ് വേറെ കുറെ ഫുഡ്സും കൂടെ ഉണ്ട്. അപ്പൊ ആ ഫുഡ്സും കൂടെയാണ് നിങ്ങൾ ഈ സമയത്ത് കഴിക്കേണ്ടത്. അപ്പൊ സ്ത്രീകളുടെ ഒരു ചാർട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ ചാർട്ടില് നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് അതായത് മെൻസുറേറ്റിംഗ് പീരീഡ്, അതായത് നമ്മുടെ ബ്ലീഡിങ് പീരീഡ് 1 to 10 days ആണെങ്കിൽ നമ്മൾ എങ്ങനെ ഫുഡ് കഴിക്കണം? കീറ്റോ ബയോട്ടിക് ഫുഡാണ് കഴിക്കേണ്ടത്. ആ 1 to 10 days, അതായത് മെൻസുറേറ്റിംഗ് ടൈമിൽ നമുക്ക് 72 hours വരെ ഫാസ്റ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞ് അടുത്ത ഒരു കുറച്ച് ദിവസം അവർ കാണിക്കുന്നുണ്ട് ആ ഒരു ചാർട്ട്, ഓവുലേഷൻ പീരീഡ്. ആ സമയത്ത് 15 മണിക്കൂറിൽ കൂടുതൽ ഫാസ്റ്റ് ചെയ്യാൻ പാടില്ല. ആ സമയത്ത് നിങ്ങൾ എടുക്കേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ ഹോർമോൺസിനെ നർച്ചർ ചെയ്യാനുള്ള, ഹോർമോൺസിന് വേണ്ടിയുള്ള കുറെ ഫുഡ്സ് ആണ് കഴിക്കാനുള്ളത്. ഹോർമോൺസിനെ ഫീസ്റ്റ് ചെയ്യണം, ഫീസ്റ്റ് കൊടുക്കണം നമ്മൾ ഹോർമോൺസിനെ. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന കുറച്ച് ദിവസമുണ്ട് അല്ലേ, അത് വീണ്ടും പവർ ഫേസിലോട്ട് വരുവാണ്. അതായത് നമ്മൾ വീണ്ടും നമ്മളുടെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയ ഒരു ഫേസിലോട്ടാണ് നമ്മൾ വീണ്ടും വരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ വീണ്ടും കീറ്റോ ബയോട്ടിക് ഫുഡിലോട്ട് പോവുകയാണ്. കീറ്റോജെനിക് അല്ല, കീറ്റോ ബയോട്ടിക് ഫുഡ്. അതായത് കീറ്റോ ബയോട്ടിക് എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് കാർബോഹൈഡ്രേറ്റും കൂടെ നമ്മൾ സ്ത്രീകൾ കഴിക്കണം. കാരണം സ്ത്രീകൾ കാർബോഹൈഡ്രേറ്റ് കഴിച്ചില്ലെങ്കിൽ അവരുടെ മെൻസസ് പീരീഡ് നീണ്ടു പോവും. മനസ്സിലായോ നിങ്ങൾക്ക്? അത് മാത്രമല്ല, നമുക്ക് സെക്സ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ല. അതാണ് കീറ്റോജെനിക് ഡയറ്റ് സ്ത്രീകൾ എടുക്കരുതെന്ന് ഡോക്ടർ മിൻഡി പെൽസ് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ പോയി കാണണം. പ്രോബയോട്ടിക് ഫുഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരു ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴേ നമുക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് തോന്നത്തുള്ളൂ കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമ്മൾ ഓവുലേഷൻ ഫേസ് കഴിഞ്ഞ് അടുത്ത വീണ്ടും ഒരു പവർ ഫേസിലോട്ട് പോയി. അവിടെയും നമ്മൾ കീറ്റോ ബയോട്ടിക് ഫുഡ്സ് ആണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നർച്ചറിങ് ഫേസിലോട്ട് പോവേണം. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഫാസ്റ്റിംഗ് ഒന്നും എടുക്കാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ ഈ ഓവുലേഷൻ ടൈമിൽ കഴിച്ച ഫുഡ്സില്ലേ, ഹോർമോൺസിന് ഫീസ്റ്റ് കൊടുക്കുന്നത്, ആ ഫുഡ്സ് വേണം കഴിക്കാൻ. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്കാകെ രണ്ട് ഫേസ് ആണ് പവർ ഫേസ് ഉള്ളത്. ഒന്ന് മെൻസുറേഷൻ ടൈമും ഒന്ന് ഓവുലേഷൻ കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദിവസവുമാണ് നമുക്ക് മാക്സിമം നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ സ്ത്രീകൾക്ക് പറ്റുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ക്ലാസ് ഞാൻ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടോ, ഏതൊക്കെ ഫുഡ്സ് കഴിക്കാന്നുള്ളത്. നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം എല്ലാം കൂടെ ഞാൻ വന്ന് നിങ്ങളോട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കും അതൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലോട്ട് പോകും. അപ്പോൾ നമുക്ക് അടുത്തത്, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അറിയാമല്ലോ നിങ്ങൾ ഏതൊക്കെ സമയത്താണ് വെയിറ്റ് ലോസിന് മാക്സിമം ശ്രമിക്കേണ്ടത്. പവർ ഫേസിലാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ആ ചാർട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അത് മാത്രമല്ല, ഓവുലേഷൻ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? അതായത് മെൻസസ് കഴിഞ്ഞ്, അതായത് മൊത്തം ബ്ലീഡിങ് കഴിഞ്ഞു, പിന്നെ വരുന്നതാണ് ഓവുലേഷൻ ഫേസ്. ആ സമയത്ത് ഓവുലേഷൻ ഫേസ് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? അപ്പൊ ആ 10-ാമത്തെ ദിവസം കഴിഞ്ഞ് 15, പിന്നെ 11 തൊട്ട് 15 ദിവസം വരെ നമ്മളെ ഓവുലേഷൻ ഫേസ് ആണ്. അപ്പൊ പല സ്ത്രീകൾക്കും പല രീതിയാണ്. അതായത് അവരുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് ചിലവർക്ക് 10-ന് മുമ്പ്, അതായത് 1 to 10 ഡേയ്സിന് മുമ്പ് ഓവുലേഷൻ തുടങ്ങാം. കുറച്ച് പേർക്ക് അത് കഴിഞ്ഞ് 11-ഉം 12 ദിവസം കഴിഞ്ഞായിരിക്കും ഓവുലേഷൻ ഫേസ് തുടങ്ങുന്നത്. അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പാണ്. അപ്പൊ ഓവുലേഷൻ നടന്നോ ഇല്ലേന്ന് നമ്മൾ എങ്ങനെ അറിയും? അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. തൽക്കാലം നിങ്ങൾ ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഫാസ്റ്റിംഗ് നിങ്ങൾ കറക്റ്റിന് ചെയ്യുക, വെയിറ്റ് ലോസിന് ശ്രമിക്കുക. ഞാൻ പറയുന്ന 3 PS ഫുഡ്സും കഴിക്കുക തൽക്കാലം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പ്രീബയോട്ടിക് ഫുഡിലോട്ട് വരാം. പ്രീബയോട്ടിക് ഫുഡ് എന്താണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ നല്ല ബാക്ടീരിയാസിനെ വയറ്റിലോട്ട് കൊടുക്കുന്ന ഫുഡ്സിനെ കുറിച്ചാണ്. എന്നാൽ ഈ പ്രീബയോട്ടിക് ഫുഡ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാമോ? നമ്മുടെ ഒരു പെറ്റ്, ഒരു ഡോഗ്, കാറ്റ്, അവർക്കൊന്നും നമ്മൾ ഫുഡ് കൊടുക്കാതിരുന്നാൽ അവർക്ക് എന്ത് സംഭവിക്കും? അത് തന്നെയാണ് ഇവിടെ നമ്മുടെ ശരീരത്തിലെ പെറ്റ്സ് ആണ് ഈ പറയുന്ന ഈ അണുക്കളെന്ന് പറയുന്നത്, ഈ മൈക്രോബ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പെറ്റ്സിന് നമ്മൾ സമയാസമയത്ത് ഫുഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവര് മരിച്ചു പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല ഫുഡ്സ് കൊടുക്കണം. ആ ഫുഡ്സിനാണ് നമ്മൾ പ്രീബയോട്ടിക് ഫുഡ് എന്ന് പറയുന്നത്. ഈ പ്രീബയോട്ടിക് ഫുഡ് എന്ന് പറയുന്ന ഹോർമോൺ ഫീസ്റ്റിംഗ് ഫുഡാണ്. ഞാനിപ്പോ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് കുറച്ചു മുമ്പ്, ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാൻ വിമൻസിനെ സഹായിക്കുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതിലെ കുറച്ച് ഫുഡ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിൽറ്റർ കോഫി വരുന്നത്, അതായത് ചിക്കരി. അപ്പൊ ഈ ചിക്കരി കൂട്ടിയ ഫിൽറ്റർ കോഫിയുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ പ്രോബയോട്ടിക് ഫുഡിന് മുമ്പുള്ള വീഡിയോയിലാണെന്നൊന്ന് പറയുന്നത്. ഈ 40% വരുന്നതുണ്ട്, 30% ചിക്കരി വരുന്നതുണ്ട് ഫിൽറ്റർ കോഫിയിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വാങ്ങാം. കാരണം നിങ്ങൾ ആദ്യം ഒന്ന് 20% വാങ്ങി നോക്കണം, എന്നിട്ട് അതിൽ ഫിൽറ്റർ കോഫി ഉണ്ടാക്കി കുടിക്കാൻ നോക്കണം. അപ്പൊ ഈ ഫിൽറ്റർ കോഫി കുടിക്കുമ്പോൾ 36 അവർ ഫാസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഷുഗർ ചേർക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ഷുഗർ ചേർക്കാതിരുന്നാൽ അത്രയും നല്ലത്. പക്ഷെ ഷുഗർ ചേർക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. കാരണം നമ്മുടെ ഈ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ keto biotic food and hormone feasting foods ഒക്കെയാണ് എടുക്കുന്നത്. അപ്പൊ അതിൽ തന്നെ കാർബോഹൈഡ്രേറ്റ് ഇത്ര ശതമാനം കഴിക്കണമെന്ന് പ്രത്യേകിച്ച് ഈ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഷുഗർ ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാർബോഹൈഡ്രേറ്റ് കഴിക്കണമെന്ന് അവർ പറയുന്നത് നാച്ചുറൽ ഷുഗേഴ്സ് ഇട്ടാണ് കഴിക്കാൻ പറയുന്നത്. എന്നാൽ നമുക്ക് ആ കോഫിയിൽ, ഫിൽറ്റർ കോഫിയിൽ ഒത്തിരി ശർക്കരയോ വല്ലതും ഇട്ടും നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ മാപ്പിൾ സിറപ്പ് പോലുള്ള നാച്ചുറൽ ഷുഗേഴ്സ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ മാതളക്കായില്ലേ, മാതള നാരങ്ങ, അതിന്റെ ഇത് വെച്ച് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പറ്റും. ആ ഇതെല്ലാം കൂടെ സീഡെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് അതൊക്കെ പിന്നെ എന്തെങ്കിലും ഞാൻ കാണിക്കാം. കാരണം ഞാനും അത് ഇതുവരെ ഉണ്ടാക്കിയില്ല. എനിക്കറിയാം ഉണ്ടാക്കാൻ, പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ നമ്മൾ വാങ്ങി വലിച്ച് വെക്കണ്ടല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ 36 അവർ ഫാസ്റ്റ് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഷുഗർ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഒത്തിരി നിങ്ങളുടെ ആവശ്യത്തിന്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഷുഗറിന്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കണം. അതായത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് 24 വരെ ഫാസ്റ്റ് എടുക്കുന്നവര്, പിന്നെ ഭയങ്കരമായ വണ്ണം ഇല്ലാത്തവർക്കും കുറച്ച് ഷുഗർ എടുക്കുന്നുണ്ടെന്ന് കുഴപ്പമില്ല. പക്ഷെ അസുഖമൊക്കെ ഉള്ളവര് ഷുഗർ മാക്സിമം ഒന്ന് കുറയ്ക്കുന്നതാണ് നല്ലത്. 36 അവറിന് ഈ ഒരു പ്രശ്നമേ വരുന്നില്ല. കാരണം നിങ്ങൾക്ക് തന്നെ കാണാം, ഞാൻ കഴിഞ്ഞ മെനഞ്ഞാന്നാണ് ഞാൻ ഫാസ്റ്റ് എടുത്തത്. ഫാസ്റ്റ് എടുത്തിട്ട് ഞാൻ ഈ ഇന്നുകൊണ്ട് ഇതിനിടയ്ക്ക് ഒരു നേരം ഞാൻ കഴിച്ചായിരുന്നു. പക്ഷെ ഇന്നുകൊണ്ട് എന്റെ വെയിറ്റ് പഴയ, അതായത് 108.7 നിൽക്കുവാണ് കേട്ടോ. അപ്പൊ എനിക്ക് അത്രയും കുറഞ്ഞ് 110.1 കൂടിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതിപ്പോ 108.7 വന്ന് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ഷുഗർ എടുത്തെന്നും പറഞ്ഞ് കുറയാതെ ഒന്നും ഇരിക്കൂല വെയിറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളിവിടെ പ്രീബയോട്ടിക് ഫുഡ്സിന്റെ കുറെ ലിസ്റ്റ് കണ്ട് കേട്ടോ. പിന്നെ ഈ പ്രീബയോട്ടിക് ഫുഡ്സിൽ കുറെ റൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ കണ്ട് ഡാൻഡിലിയോണെന്നോ അങ്ങനെ കുറെയൊക്കെ റൂട്ട്സ് വരുന്നുണ്ട്. അതൊക്കെ നമ്മളെ കേരളത്തിൽ കിട്ടുന്ന റൂട്ട്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറെയൊക്കെ നോക്കിയപ്പോൾ അതിന് മലയാളം പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് കഴിക്കുന്നതെന്നോ വെള്ളമിട്ട് കുടിക്കേണ്ട സാധനങ്ങളൊക്കെ ആയിരിക്കും. അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ പോയില്ല. അറിയാവുന്നവരാണെങ്കിൽ അവർക്കത് വെള്ളമിട്ടൊക്കെ കുടിക്കാം. അത് മാത്രമല്ല ഇതിൽ തന്നെ ഷുഗർ ഈ റൂട്ട്സിന്റെ ഇത് വരുന്നതിലൊക്കെ ഷുഗർ അളവ് കുറയ്ക്കുന്നുണ്ട്. അതായത് ഡയബറ്റിക് പേഷ്യൻസിന് ഒത്തിരി സഹായിക്കുന്ന റൂട്ട്സ് ആണ് ഇതൊക്കെ കേട്ടോ. ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്സ് വന്നിരിക്കുന്നത് എവിടെയെന്ന് അറിയാമോ? പോളിഫിനോൾ ഫുഡ്സിലാണ്. വയറ്റിലോട്ട് നല്ല ബാക്ടീരിയനെ ഇട്ടു, പ്രോബയോട്ടിക് ഫുഡ്. Then നമ്മൾ ഇതിന് കഴിക്കാനുള്ള ഫുഡ് കൊടുത്തു, അത് പ്രീബയോട്ടിക്. Then ഇതിന് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് പോളിഫിനോൾ ഫുഡ്സ് ചെയ്യുന്നത്. അപ്പൊ ഈ പോളിഫിനോൾ ഫുഡ്സ് എന്ന് പറയുന്നത് മിക്കതും പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സ് ആണ് കേട്ടോ. ഇതിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്നറിയാം? ഇതിൽ നമുക്ക് റെഡ് വൈൻ കുടിക്കാം. അതെ, റെഡ് വൈൻ കുടിക്കാം. അതും 13% താഴെ ആൽക്കഹോൾ ഉള്ള റെഡ് വൈൻ ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അത് മാത്രമല്ല ബയോ ഓർഗാനിക്, അതായത് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സ് വെച്ച് ഉണ്ടാക്കിയ വൈൻ ആണോ എന്ന് പ്രത്യേകം അതിന്റെ ലേബലിൽ നോക്കണം. അത് മാത്രമല്ല ഓർഗാനിക് ആണോ എന്നും കൂടെ നോക്കണം. അപ്പോൾ നമുക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് നല്ല മുന്തിരിങ്ങ അങ്ങോട്ട് വാങ്ങിയിട്ട് നല്ല റെഡ് വൈൻ അങ്ങോട്ട് ഉണ്ടാക്കിയേ പോരെ കുറച്ച്. പക്ഷെ അതിൽ ഷുഗർ ഒത്തിരി കൂടുതലായിരിക്കും. എന്നാലും നമ്മൾ 36 മണിക്കൂറൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുന്ന നമുക്കിതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഡോക്ടർ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ, 13% കുറവ് ആൽക്കഹോൾ ഉള്ള റെഡ് വൈൻസ് ആണ് കുടിക്കേണ്ടത്. പിന്നെ വേറൊന്നുള്ളതാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ്. അതെ, നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ്, അതും 70% തൊട്ട് അങ്ങോട്ട് കൊക്കോ അടങ്ങിയതാണ്. ആകെ 30% 20% ഷുഗർ അടങ്ങാവുള്ളൂ. അതും നാച്ചുറൽ ഷുഗർ തന്നെ ആവണം. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ ഷുഗർ കണ്ടന്റ് വളരെ കൂടുതലാണ്. അതും മാത്രമല്ല ഷുഗർ 30% ആണെങ്കിൽ പോലും അത് നമ്മുടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്, നാച്ചുറൽ ഷുഗേഴ്സ് അല്ല ചേർക്കുന്നത്. അപ്പോ അതിനു വേണ്ടിയുള്ള റെസിപ്പി ഡാർക്ക് ചോക്ലേറ്റിൻ്റെത് ഞാൻ എൻ്റെ ഇട്ടിട്ടുണ്ട്, എൻ്റെ പ്ലേലിസ്റ്റിൽ ഞാൻ പ്രത്യേകിച്ച് ഇട്ടിട്ടുണ്ട് വെയിറ്റ് ലോസ് റെസിപ്പി എന്ന്. അതിൽ ഡാർക്ക് ചോക്ലേറ്റിന്റെ റെസിപ്പി ഉണ്ട്. നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. 70% കൊക്കോയും 30% ഡേറ്റ്സും അടങ്ങിയ മുട്ടായി വാങ്ങാൻ കിട്ടും ചോക്ലേറ്റ്സ്. പക്ഷെ അതിനൊക്കെ 300, 400, 500 രൂപയൊക്കെയാണ്. മനസ്സിലായോ? അപ്പൊ ഈ ഡാർക്ക് ചോക്ലേറ്റിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങളെ വളരെയധികം കുറയ്ക്കാൻ ഈ ചോക്ലേറ്റ്സ് നമ്മളെ സഹായിക്കും. അപ്പോൾ ആ റെസിപ്പി പോയി കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് വെക്കണം. എന്നിട്ട് നിങ്ങൾ ഫാസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് ഡിപ്രഷൻ, നിങ്ങളെ മൂഡ് ഡൗൺ ആവുകയാണ്, മൂഡ് സ്വിങ്സ് വരുവാണെങ്കിൽ ഇതൊരു സ്പൂൺ എടുത്ത് നിങ്ങൾ കഴിക്കണം കേട്ടോ. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. ദേ ഇവിടെ കുറെ ഫുഡ്സ് ഞാൻ നിങ്ങളെ കാണിക്കുവാണ്, പോളിഫിനോൾ ഫുഡ്സിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്നാന്ന് വെച്ചാൽ ഇത് നമ്മളെ ബ്ലഡ് പ്രഷർ ഡിക്രീസ് ചെയ്യും, നമ്മുടെ സർക്കുലേഷൻസ് ഇംപ്രൂവ് ചെയ്യും, ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഡിക്രീസ് ചെയ്യും. അതുപോലെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അതായത് നമ്മളെ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന ഡിസീസസിൽ നിന്നും കേട്ടോ. അപ്പോൾ ഇതില് ക്ലോവ്സ് കണ്ടോ, അതായത് നമ്മുടെ ഗ്രാമ്പു ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ്. അപ്പൊ ഇതിൽ ക്ലോവ്സ് നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ബ്ലഡ് ഷുഗർ ലെവല് കുറയ്ക്കും, നമ്മളെ ഹെൽത്തി ആയിട്ട് വെക്കും. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്ന ചില ചേഞ്ചസിൽ ഒന്നെന്ന് പറയുന്നത്, ഞാൻ മറ്റത് ഗരം മസാല വെളിയിൽ നിന്നായിരുന്നു വാങ്ങുന്നത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട്, അതായത് ഒരു 2 വർഷമായിട്ട് ഞാൻ ഗരം മസാല വീട്ടിൽ തന്നെ വാങ്ങി പൊടിപ്പിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല കുറേ ഫുഡ്സാണ് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച്, നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടാകുന്ന പച്ചക്കറി ഒക്കെ നല്ലതാണ്. ഈ തേങ്ങയൊക്കെ ചിക്കിയിട്ടിട്ട് നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് സ്റ്റ്യൂകളൊക്കെ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഈ ഗരം മസാലയുടെ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗരം മസാലയ്ക്ക് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, എല്ലാ ഹെർബ്സും കൂടെ ചേർന്നതല്ലേ. അതുകൊണ്ട് അത് വാങ്ങി നിങ്ങൾ വീട്ടിൽ വാങ്ങി നിങ്ങൾ അത് പൊടിക്കണം കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾ കണ്ടോ ഷാലറ്റ്സ് കണ്ടോ? ഷാലറ്റ്സ് നമ്മളെ ചെറിയ ഉള്ളി. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് വരുത്തിയ ഒരു ചേഞ്ചിലുള്ളതാണ് ഈ ഷാലറ്റ്സ്. കാരണം ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ് നമ്മളെ കുഞ്ഞുള്ളിക്ക്. അപ്പോൾ ഞാനിപ്പോൾ എന്തൊരു ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ കുഞ്ഞുള്ളിയാണ് മാക്സിമം അതിൽ ഇടുന്നത്. ഇപ്പോൾ ചിക്കനോ ബീഫോ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടാക്കുവാണെങ്കിൽ, ലാർജ് ക്വാണ്ടിറ്റി ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ വലിയ ഉള്ളി ഇടും. എന്നാലും ബാക്കി നമ്മൾ കുറച്ചായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാത്തിലും ഞാൻ കുഞ്ഞുള്ളി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. മറ്റേത് തോരനിലൊക്കെ ഞാൻ ചെറിയ ഉള്ളിയായിരുന്നു, മീൻസ് വലിയ ഉള്ളിയായിരുന്നു അരിഞ്ഞിടുന്ന. ഇപ്പം ഞാനത് ചെറിയ ഉള്ളിയാക്കി. അപ്പൊ അങ്ങനെയുള്ള കുറേ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് നമ്മൾ വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ 3PS എന്താണെന്നുള്ളത്. അപ്പോൾ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയിൽ നിങ്ങൾ എല്ലാവരും കൂടെ വേണം. ഈ ഫുഡ്സൊക്കെ എന്ന് പറയുന്നത് ഈ ഫാസ്റ്റിംഗ് എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പറയുന്നത്. ഇതെന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്. കാരണം ഈ അണുക്കളൊന്നും നമ്മളെ വയറ്റിലില്ലെങ്കിൽ വെയിറ്റ് ലോസ് ഒന്നും നടക്കത്തില്ല കേട്ടോ. ഞാൻ അതിനെപ്പറ്റിയൊക്കെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പൊ ബൈ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.